ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും BAAN Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു ചാനലിൽ നിങ്ങൾ ആദ്യമാണെങ്കിൽ പ്ലീസ് ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക കേട്ടോ. അങ്ങനെ ആവുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകളൊക്കെ വേഗത്തിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ രാവിലെ തന്നെ അടിച്ചു വാരാൻ ഇറങ്ങിയതാണ് കേട്ടോ. ആ ഒരു സമയത്ത് നമ്മുടെ കോഴികളെയൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ അതിൻ്റെ ഫുഡ് ട്രേയിൽ തീറ്റ ഉണ്ടോ, പിന്നെ ബക്കറ്റിൽ വെള്ളമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു. അപ്പം അവർ നല്ല ഫുഡടി പരിപാടിയിലാണ് കേട്ടോ. അങ്ങനെ ദാ നേരെ ചൂലെടുക്കാൻ പോയി. അപ്പോൾ ചൂലെടുക്കാൻ പോയ സമയത്താണ് നമ്മൾ നമ്മുടെ പയറ് വിത്തുകൾ മുളച്ച് പാകമായിരിക്കുന്നത് കണ്ടത്. അപ്പം നല്ല രീതിയിൽ ഇലകളൊക്കെ വന്നിട്ടുണ്ട്, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മാറ്റി നടേണ്ട പരിപാടിയാണ് നോക്കേണ്ടത്. അപ്പോഴാണ് എനിക്ക് തോന്നിയത് വേഗം തന്നെ പോയിട്ട് അടിച്ചു വാരട്ടെ. അടിച്ചു വാരിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കരിയില കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേഗം ഞാൻ ആ ഒരു പരിപാടി നോക്കാനായിട്ട് പോയേ. അങ്ങനെ വേഗം പോയിട്ട് അവിടെ എല്ലാം അടിച്ചു വാരി വീടിൻ്റെ ചുറ്റുപാടും അടിച്ചു വാരി കൂട്ടിയ സമയത്ത് നമുക്ക് ഈ ഒരു പയറ് വിത്തുകൾ നടാനായിട്ടുള്ള ചാക്ക് നിറച്ചെടുക്കാൻ ഉള്ള അത്രയും കരിയില കിട്ടിയിട്ടുണ്ടായിരുന്നു. കരിയില നല്ലൊരു അടിവളമാണ് എന്ന് എല്ലാവർക്കും അറിയാലോ. അതുപോലെ തന്നെ കരിയില ഇടുകയാണെങ്കിൽ നമ്മൾ നിറയ്ക്കുന്ന പോട്ടിംഗ് മിക്സിൻ്റെ അളവ് കുറയ്ക്കാനും നമുക്ക് പറ്റും. കുറച്ച് മണ്ണ് മതിയാകും ഇതിലേക്ക്. അപ്പോൾ ഇതാ 4 ചാക്കാണ് കേട്ടോ വേണ്ടിയത്. അപ്പം 3 എണ്ണം ഞാൻ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഒന്ന് ഓൾറെഡി നട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതാ 3 ചാക്കുകൾ കരിയില നിറച്ചത് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ഇതാ നമ്മുടെ കോഴിവളമൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മണ്ണ് ഇതിലേക്ക് നിറച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. രാവിലെ അടിച്ചു വാരാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ വെറും അടിച്ചു വാരൽ മാത്രമല്ല കേട്ടോ, ഇതുപോലുള്ള ചാക്കുകളുണ്ടാവും. അപ്പോൾ അടിച്ചു വാരി നമുക്ക് കിട്ടുന്ന ഇതുപോലുള്ള കരിയിലേൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെയുള്ള ചാക്കുകളിൽ നിറച്ച് വെക്കും. ഇങ്ങനെ നിറച്ച് വെച്ച് കഴിഞ്ഞാൽ വളരെ ഈസിയാണ്. ഇതുപോലെ എന്തെങ്കിലും നടാനായിട്ടൊക്കെ ഉണ്ടെങ്കിൽ വേഗം അത് എടുത്ത് കൊണ്ടുവന്നിട്ട് മണ്ണ് നിറച്ച് അതിലേക്ക് നമ്മുടെ തൈകളാണെങ്കിൽ പറിച്ച് നട്ടാൽ മതിയാകും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ രാവിലെ ചെയ്യാനായിട്ടുണ്ടാവും കേട്ടോ. ഇന്നിപ്പം ചൂലെടുക്കാൻ വന്ന സമയത്ത് നമ്മുടെ പയറ് വിത്ത് കണ്ടു മുളച്ചത്. അപ്പം കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു ആ ഒരു വിത്തുകൾ പാകി കിളിർപ്പിച്ചിട്ട് നന്നായിട്ടൊന്ന് പൊങ്ങി വന്നതിന് ശേഷം നടാന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പം കുറച്ച് ദിവസമായിട്ട് നമ്മൾ എന്താ പറയുക വീഡിയോകളൊക്കെ ചെയ്യാൻ ഇങ്ങനെ മടി പിടിച്ചിരിക്കുകയായിരുന്നേ. അപ്പോൾ എന്താ പറയുക, ഒന്നും ചെയ്യാനില്ലാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടാവില്ലേ, അതുപോലെ എന്തൊക്കെയോ മൈൻഡിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് ഇങ്ങനെ ബോറടിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ കരുതി എന്തായാലും വേണ്ടിയില്ല, ഇനിയിപ്പോൾ വെറുതെ ഇരുന്നിട്ട് കാര്യമല്ലോ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അങ്ങനെ അങ്ങ് ചെയ്യാം എന്ന് കരുതി അങ്ങനെയാണ് കേട്ടോ ഇതിലേക്ക് ഇപ്പോൾ വീണ്ടും തിരിച്ച് ഇറങ്ങിയിട്ടുള്ളത്. കാരണം നമ്മളിപ്പോൾ ഒരുപാട് വർഷമായല്ലോ വീഡിയോസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു, യാതൊരുവിധ എന്താ പറയുക കയറ്റവും ഇതിൽ വരുന്നില്ല എന്ന് തോന്നി. പക്ഷേ ഇവിടെ വെച്ച് നിർത്താൻ ഞാൻ തയ്യാറല്ല, എങ്കിലും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഒരു ഹോബിയായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഒരു പാഷനായിട്ട് നമ്മളിത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ എന്താ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയുക. അതൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലുള്ള കൃഷികളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മണ്ണൊക്കെ നിറച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ അവസാനത്തെ ചാക്കും മണ്ണ് നിറച്ചിട്ടുണ്ട്. അതിലുള്ള കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കൈകൊണ്ട് പൊടിച്ചു കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇങ്ങനെ ആണ് നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കാറുള്ളത്. ഇനി കരിയില കിട്ടാത്ത സമയത്ത് നമ്മൾ പുല്ല് വെട്ടി നിറച്ച് കൊടുക്കാറുണ്ട്. അങ്ങനെ പല മീഡിയംസും നമ്മൾ ഈ ഒരു ഗ്രോ ബാഗിൽ നിറയ്ക്കാനായിട്ട് എടുക്കാറുണ്ട് കേട്ടോ. നേരത്തെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയിട്ട് കണ്ടു നോക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് നമ്മൾ നിറച്ചിട്ടുണ്ടായിരുന്നത്, എങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതാ 3 ഗ്രോ ബാഗും അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി ആ ഒരു മണ്ണ് നല്ല ഉണങ്ങിക്കിടക്കുന്ന മണ്ണല്ലേ, അപ്പോൾ അതിലേക്ക് ലേശം നനവിന് വേണ്ടിയിട്ട് വെള്ളം ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ തൈകൾ ഇവിടെ സെറ്റാണ്. ഇനി ഈ തൈകൾ വേര് പൊട്ടാണ്ട് നമുക്ക് ഇതിൽ നിന്നും എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, വേരൊന്നും പൊട്ടാതെ നമുക്ക് അതിന് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാ അതിന് കിട്ടിയിട്ടുണ്ട് നമുക്ക് വേരൊന്നും തന്നെ പൊട്ടാണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു തൈ നല്ല രീതിയിൽ പിടിച്ചു കിട്ടും. അഥവാ ഈ ഒരു വേരുകളൊക്കെ പൊട്ടിപ്പോവുകയാണെങ്കിൽ പിന്നെ ആ ഒരു തൈൻ്റെ കാര്യം ചിലപ്പം നോക്കണ്ട കേട്ടോ. അപ്പോൾ അതാ ചാക്കിൽ ഇങ്ങനെ ഹോൾസ് ഇട്ടിട്ട് ആ ഒരു ഹോൾസിലേക്ക് തൈകൾ വേരോടെ ഇറക്കി വെച്ച് കൊടുത്തിട്ട് മണ്ണ് വെച്ചിട്ട് ഇതുപോലെ കവർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ചിരട്ടയൊക്കെ ഉപയോഗിച്ചും ഈ ഒരു വിത്തുകൾ മുളപ്പിച്ചെടുക്കാറുണ്ട്. മുന്നേ നമ്മൾ കൃഷിഭവനിൽ പോയ സമയത്ത് അവിടുന്ന് കുറച്ച് മുളക് തൈകൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മുളക് തൈകൾ വാങ്ങിയപ്പം കിട്ടിയിട്ടുള്ള ട്രേ ആണ് കേട്ടോ അത്. അത് നമ്മൾ കളഞ്ഞില്ല. ഇതുപോലെ നമുക്ക് തന്നെ വീട്ടിൽ തൈകൾ മുളപ്പിക്കേണ്ട ആവശ്യം വരുന്ന സമയത്ത് കുറച്ച് കുറച്ച് തൈകൾ മുളപ്പിക്കേണ്ട ആവശ്യം വരുന്ന സമയത്ത് ഈ ഒരു ട്രേ ഉപയോഗിക്കാമല്ലോ. അപ്പോൾ അത് നമ്മൾ റീയൂസ് ചെയ്ത് ചെയ്ത് ഇങ്ങനെ കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ഡാമേജ് ആകുന്നവരെ നമ്മളെന്ത് ചെയ്യും, ഈ ഒരു സീഡിങ് ട്രേ ഉപയോഗിക്കും കേട്ടോ.
അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളൊരു സാധനം വാങ്ങിക്കഴിഞ്ഞാൽ അത് നമുക്ക് പറ്റുന്നത്ര മാക്സിമം ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഒരു തവണ ഉപയോഗിച്ച് നമ്മളത് കളയുമ്പോൾ വീണ്ടും എന്താ പറയുക, അതിന് ഉപയോഗിക്കാനുള്ള അതിനൊരു ഡ്യൂറബിലിറ്റി ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അങ്ങനെ വിചാരിച്ചത് കൊണ്ടാണ് ഈ ഒരു സീഡിങ് ട്രേ നമ്മളിപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് തൈകൾ ഈ ഒരു സീഡിങ് ട്രേയിൽ നമ്മൾ മുളപ്പിച്ചെടുത്തിട്ടുമുണ്ട്. ഇവിടെ നമ്മൾ നമ്മുടെ വീട്ടിൽ കുഞ്ഞു കുഞ്ഞു കൃഷികൾ ചെയ്യുന്നുണ്ട്, നമ്മുടെ ആവശ്യത്തിന് മാത്രമായിട്ടുള്ളത്. ആ ഒരു കൃഷിക്കാഴ്ചകളാണ് ഈ ഒരു ചാനലിലൂടെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. വലിയ രീതിയിൽ ബൾക്കായിട്ട് ചെയ്യുന്ന ആളുകളൊന്നുമല്ല, നമ്മുടെ വീട്ടിലേക്കുള്ള കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ 4 ചാക്കിൽ നമ്മൾ പയർ നട്ടു. ഏകദേശം 8 പയർ തൈകളാണ് നട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് വളർന്നു വരുന്ന സമയത്ത് നമുക്ക് ഏകദേശം ആവശ്യമുള്ള അത്രയും പയർ കുറച്ചെങ്കിലും കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും എന്ത് ചെയ്യുക, ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ കൃഷി മാത്രമല്ല, കുറച്ചധികം കാര്യങ്ങൾ നമ്മളിന്ന് ഷെയർ ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും thank you.